2021-ലെ WhatsApp സ്വകാര്യതാ നയ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് Meta കൃത്രിമത്വം കാട്ടിയെന്ന് ചൂണ്ടിക്കാട്ടി WhatsApp സ്വകാര്യതാ നയത്തിൽ മെറ്റയ്ക്ക് 213 കോടി പിഴ ചുമത്തി. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ് നടപടി സ്വീകരിച്ചത്. മത്സരവിരുദ്ധ നടപടികളിൽ നിന്നൊഴിവാക്കാനും ഡിജിറ്റൽ വിപണിയിലെ കുത്തക നിലനിർത്താനുമുള്ള നിയമവിരുദ്ധ ശ്രമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും കമ്മീഷൻ മെറ്റയോട് നിർദ്ദേശിച്ചു. ഉപയോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ Facebook, Instagram പോലുള്ള മെറ്റയുടെ വിവിധ പ്ലാറ്റ്ഫോമുകളുമായി പങ്കുവയ്ക്കുന്നതിനായി 2021-ൽ സ്വകാര്യതാ നയം WhatsApp പുതുക്കിയിരുന്നു. കടുത്ത എതിർപ്പിനെ തുടർന്ന് പുതുക്കിയ നയം നടപ്പാക്കുന്നത് WhatsApp താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. ഈ നയം അംഗീകരിക്കാത്ത ഉപയോക്താക്കൾക്ക് WhatsApp സേവനം ലഭ്യമാക്കില്ലെന്നും കമ്പനി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് കമ്മീഷൻ രംഗത്തു വന്നത്. WhatsApp നടപടി കോമ്പറ്റീഷൻ ആക്ടിന് വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിയാണ് തീരുമാനം. വിധിയെ തുടർന്ന് Meta ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. CCIയുടെ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. Meta വക്താവ് പറയുന്നതനുസരിച്ച് 2021 അപ്ഡേറ്റ് ഉപയോക്താവിന്റെ സന്ദേശങ്ങളുടെ സ്വകാര്യതയിൽ മാറ്റം വരുത്താതെ ഡാറ്റ ഉപയോഗത്തെക്കുറിച്ചുള്ള സുതാര്യത മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു എന്നാണ്. അതേസമയം 2029 വരെ ഉപയോക്താക്കളുടെ വ്യക്തിവിവരങ്ങൾ മെറ്റയുടെ മറ്റ് സ്ഥാപനങ്ങളുമായി പങ്കുവയ്ക്കരുത്. പരസ്യ ഇതര ആവശ്യങ്ങൾക്കായി വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ് എന്ന് വ്യക്തമാക്കണമെന്നും വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.